ഈ മയക്കുവെടി വെച്ച് വീണ്ടും വനത്തിലേക്ക് വിടുന്നതൊക്കെയും ഒരു പ്രായോഗികമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ അതുപോലെ വിട്ടതുപോലെ ഇപ്പോൾ ഈ കോളറൊക്കെ ഘടിപ്പിച്ച് വിട്ടതാണല്ലോ ഇപ്പുറത്ത് വന്ന് പ്രശ്നമാക്കുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇപ്പോൾ പ്രത്യേകിച്ച് തന്നെ ഇപ്പോൾ തൃശ്ശൂർ ജില്ല എടുത്താൽ തന്നെ എച്ചിപ്പാറ, പാലപ്പള്ളി മേഖലകളൊന്നും സന്ധ്യയായി പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. റോഡിൽ നിറയെ ആനകളാണ്, പുലികളാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണ്ടേ? പ്രത്യേകിച്ച് വയനാടൊക്കെ ഇത്.
അല്ല, ഇത് ഈ പ്രശ്നം നമ്മൾ കഴിഞ്ഞ 2 കൊല്ലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റി 620 കോടി രൂപക്ക് ചെലവഴിക്കുന്നതും 10 കൊല്ലക്കാലം കൊണ്ട് തീർക്കാവുന്നതുമായ ഒരു ബൃഹത് പദ്ധതിക്ക് രൂപം നൽകിയിരുന്നു. ആ ബൃഹത് പദ്ധതിയിൽ വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ നിലനിർത്താനാവശ്യമായ ജലലഭ്യത, ഭക്ഷണലഭ്യത, കാലാവസ്ഥാ വ്യതിയാനത്തെ തടയാനുള്ള വനവൽക്കരണം തുടങ്ങിയ പദ്ധതികളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ നിരന്തരമായി കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ഈ നിർദ്ദേശം വെച്ചെങ്കിലും സാമ്പത്തികമായി ഈ കാര്യത്തിൽ ഒരു സഹായവും നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ദൗർഭാഗ്യവശാൽ അവരെടുത്തത്. ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി നിരന്തരമായി അഭ്യർത്ഥിച്ചിരുന്നു. ക്ഷുദ്രജീവികളായി ജനങ്ങളെ ജീവനും സ്വത്തിനും അപകടം വരുത്തുന്ന വന്യമൃഗങ്ങളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ളൊരു നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും കഴിഞ്ഞ 2 വർഷക്കാലമായി നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയെ ഞാൻ വീണ്ടും കാണുകയുണ്ടായി. വീണ്ടും അദ്ദേഹത്തോട് ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഖണ്ഡിതമായ ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്ന കാര്യത്തിൽ കേരളത്തിലെ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ആ മാറ്റം വരുത്താനുള്ള നിയമ നടപടികൾ ആരംഭിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റല്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് പലപ്പോഴും പ്രസംഗിക്കുന്നവരും പ്രസ്താവന ഇറക്കുന്നവരും വിസ്മരിച്ചു പോകുന്നു എന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്. അതും കൂടി അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു എന്ന അപേക്ഷയാണ്
ഇപ്പോഴത്തെ നിലയിൽ ഇപ്പോഴത്തെ ആനയുടെ മൂവ്മെന്റ് വെച്ചിട്ട് അതിനെ വെടിവെക്കേണ്ട സാഹചര്യം ഇല്ല.
എന്ന് ഇപ്പോൾ നമ്മൾ ഓരോ മിനിറ്റിലെ അഭിപ്രായമല്ലല്ലോ പറയുന്നത്. ഈ തീരുമാനം ഞാൻ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറിനകം സിറ്റുവേഷൻ മാറിയാൽ മന്ത്രി പറഞ്ഞതിന് വിരുദ്ധമാണെന്നല്ലേ വരിക.
ഈ റേഡിയോ കോളർ ഇട്ടിട്ട്
അല്ല, അതാ ഞാൻ പറയുന്നത്, നിങ്ങളാ ചോദിച്ച ചോദ്യം ഒരു ഇരുതല മുറിച്ചുള്ള ചോദ്യമാണ്. മന്ത്രിക്ക് അങ്ങനെ പറയാം. നമ്മൾ ഈ ഒരു മിനിറ്റ് ഇപ്പോൾ കിട്ടുന്നൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനമെടുക്കാൻ കഴിയും. അപ്പോൾ അതിനാണ് നിരീക്ഷണം ശക്തിപ്പെടുത്തുകയും ആ വെടിവെക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ ആ നിമിഷം അത് വെടിവെക്കാൻ ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി വെച്ച് തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ്. വിദഗ്ധ സംഘം അവിടെ എത്തിയിട്ടുണ്ട്, കുങ്കി ആനകൾ അവിടെ എത്തിയിട്ടുണ്ട്. ആനയെ വെടിവെച്ച് മയക്ക് വെടിവെച്ച് പിടിച്ചു കഴിഞ്ഞാൽ മൂവ്മെൻറ്റിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. പക്ഷേ അതൊരു മുൻകരുതലാണ്. ഏത് ഘട്ടത്തിലാണ് വേണ്ടി വരിക നമുക്കിപ്പോൾ അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല.
റേഡിയോ കോളർ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള VHF antenna, ഇന്ന് കേരള വനംവകുപ്പിനില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ റേഡിയോ കോളർ
അത് കർണാടക, തമിഴ്നാട് വനംവകുപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല.
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാങ്ങാനുള്ള പ്രവൃത്തി നടപടി ഉണ്ടോ?
അല്ലല്ല, കർണാടകയുടെ ചിപ്പിൽ നിന്നും നമുക്ക് ഡയറക്റ്റായി ഇൻഫർമേഷൻ കിട്ടാൻ ആവശ്യമായ ആൻറ്റിന സംവിധാനം ഇല്ല എന്നാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ആൻറ്റിന സംവിധാനം മെസ്സേജ് കിട്ടണമെങ്കിൽ നമുക്കും ഒരു തമിഴ്നാടിൻ്റേതായ ഒരു ആൻറ്റിന നമുക്ക് കിട്ടിയാൽ മാത്രമേ അതിലൂടെ നമുക്ക് വാർത്ത കിട്ടൂ. പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് ഒരു ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി പ്രവർത്തിച്ചാൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ജില്ലയിലെ പ്രവർത്തനങ്ങൾ 3 റേഞ്ച് 3 ഡിവിഷനിലെ പ്രവർത്തനങ്ങൾ ജില്ലയിലെ ആകെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ സെല്ലിനെ രൂപീകരിക്കാനും അതിനൊരു നോഡൽ ഓഫീസറെ നിയമിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ ഇനി മേലാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ ഇടയാവുകയില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അല്ല, ഒരു സിമ്പിൾ ഒറ്റ ചോദ്യം.
അല്ല, വകുപ്പിന്റെ
അതായത് ഈ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഇതിൽ കേരള വനംവകുപ്പിലുള്ള അതൃപ്തി അത് കർണാടക വനംവകുപ്പിനെ അറിയിക്കുമോ ഇല്ലയോ? സാധാരണ ജനങ്ങളുടെ ഒരു രോഷം കർണാടക വനംവകുപ്പിനെ അറിയിക്കുമോ ഇല്ലയോ?
സാധാരണ ജനങ്ങളുടെ രോഷം കേരള വനംവകുപ്പിനോടാണ്, കർണാടക വനംവകുപ്പിനോടല്ല.
അപ്പൊ കർണാടകയുടെ കുറ്റം നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, കുറ്റം ഏറ്റെടുക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നില്ല. അതിനാണല്ലോ ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി അത് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞത്.